സെയിൽസ് ജോബ് എന്ന് കേൾക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ നെറ്റിയൊന്ന് ചുളിയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സെയിൽസിനൊരു ഫോർമുലയുണ്ട്. ഈ ഫോർമുല മനസ്സിലാക്കിയാൽ നമുക്കും സെയിൽസ് ചെയ്യാൻ സാധിക്കും. സെയിൽസിൻ്റെ ഫോർമുല എങ്ങനെയാണ്? Product knowledge plus product conviction equal to sales. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ ട്രസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നല്ലൊരു സെയിൽസ്മാൻ ആകാൻ സാധിക്കില്ല. ആദ്യം വേണ്ടത് നിങ്ങളുടെ പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടാവണം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിൽ ട്രസ്റ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രം പോരാ, നിങ്ങളുടെ കോമ്പറ്റീറ്റർ പ്രോഡക്റ്റിനെ കുറിച്ചും കൂടെ അറിയണം. അപ്പോഴേ നമ്മളുടെ പ്രോഡക്റ്റ് എത്രമാത്രം ബെറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. രണ്ടാമത് ട്രസ്റ്റ് വേണ്ടത് ഓർഗനൈസേഷനോടാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷനിൽ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. പിന്നീട് വിശ്വാസം വേണ്ടത് നമ്മുടെ ലീഡേഴ്സിലാണ്. നമ്മളെ നയിക്കുന്നവരിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം വേണ്ടത് നമ്മളിൽ തന്നെയാണ്. നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവണം. നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സെയിൽസ്മാനായിട്ട് മാറാൻ സാധിക്കുള്ളൂ. കാരണം സെയിൽസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫറിങ് ഇന്തൂസിയാസം ആൻഡ് ട്രാൻസ്ഫറിങ് കൺവിക്ഷനാണ്. 90% കൺവിക്ഷനും 10% കമ്മ്യൂണിക്കേഷനുമാണ് ഒരു സെയിൽസ്മാൻ്റെ ക്വാളിറ്റി. അല്ലാതെ വളവളാന്ന് സംസാരിക്കുന്നതല്ല. പലപ്പോഴും ഞാൻ പല ഓൺടർപ്രണേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒന്നിനും പറ്റിയില്ലെങ്കിൽ സെയിൽസിലേക്ക് എടുക്കാം. ഒന്നിനും പറ്റാത്ത ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റുന്നൊരു സ്ഥലമല്ല സെയിൽസ്. എല്ലാവർക്കും സെയിൽസ്മാൻ ആകാൻ സാധിക്കില്ല. കാരണം സെയിൽസ്മാന് ഒരു റെസിലിയൻ മൈൻഡ് സെറ്റ് ഉണ്ടാവണം. പൊരുതാനുള്ള മനസ്സുള്ളവർക്ക് മാത്രമേ ഒരു മികച്ച സെയിൽസ്മാൻ ആകാൻ സാധിക്കൂ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു ഓർഗനൈസേഷൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് സെയിൽസ് ആണെന്നുള്ള സത്യമാണ്. Thank you so much.